ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഒരു ഈസി രസത്തിൻ്റെതാണ്. നമ്മൾ ചെറിയ കുട്ടികളൊക്കെ വീടൊക്കെ എടുത്ത് താമസിക്കുന്നുണ്ടാവില്ലേ? അപ്പോൾ എളുപ്പത്തിൽ ഒരു 10 മിനിറ്റ്, പ്രത്യേകിച്ച് വേറെ ഒരു സ്റ്റെപ്സും ഇല്ലാതെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു രസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ചെയ്ത് നോക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഹൈപ്പ് എന്ന ഒരു പുതിയ ഫീച്ചേഴ്സ് ഉണ്ട്, അതുകൂടെ നിങ്ങളുടെ ഫോണിൽ വന്നിട്ടുണ്ടെങ്കിൽ അതുകൂടെ എനേബിൾ ചെയ്യുക. Thank you.
ആദ്യം രസത്തിന് പൊടി നിങ്ങൾക്ക് കിട്ടും, പക്ഷെ നമുക്ക് വീട്ടിലുണ്ടാക്കുന്ന രസത്തിന് സ്വാദൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് നോക്കാം. അതിന് വേണ്ടി എടുത്തത് ഒരു ടീസ്പൂൺ കുരുമുളക്, ഏതാണ്ട് ഒരു അര ടീസ്പൂണോളം ജീരകം. ഇത് ഇത്ര തന്നെ എടുക്കണം കേട്ടോ. പിന്നെ ഒരു 5-10 വെളുത്തുള്ളി അല്ലി. ഇത് നമുക്ക് മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഈസി രസമാണ് കേട്ടോ, എളുപ്പമാണ്. ഇതൊന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. ക്രഷ് ചെയ്ത് വെളുത്തുള്ളി, കുരുമുളക്, ജീരകം ഇത് മാത്രം ക്രഷ് ചെയ്തത് കൊണ്ടുവന്നു. അത് നമ്മൾ ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്ര എളുപ്പമായിരുന്നു രസം ഉണ്ടാക്കലെന്ന് തോന്നും. പിന്നെ നമ്മളതിലേക്ക് ആഡ് ചെയ്യുന്നത് കുറച്ച് കായ പൗഡർ കേട്ടോ. കായം കുറച്ചധികം ഉണ്ടെങ്കിൽ സ്വാദായിരിക്കും. പിന്നെ ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഒരിത്തിരി മഞ്ഞളിടാം, മഞ്ഞൾപ്പൊടി. ചിലർ ചെറിയ ചുവന്നുള്ളിയൊക്കെ ഇടും. ഞാൻ ഇത്രയും സാധനമേ ഉള്ളൂ. ജീരകം, കുരുമുളക്, കായപ്പൊടി, മഞ്ഞൾ, പിന്നെ വെളുത്തുള്ളി, പിന്നെ അതിൻ്റെ കൂടെ ഒരു വലിയ തക്കാളി, പിന്നെ ഇതിൽ കുറച്ച് കറിവേപ്പില, പിന്നെ മല്ലിയില, ആവശ്യത്തിന് ഉപ്പ്. പിന്നെ നമ്മൾ രസമൊക്കെ വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് രസം തിളച്ച് മറിഞ്ഞു പോകും. നമ്മളത് വെച്ചിട്ട് എന്തെങ്കിലും ഒരു ആവശ്യത്തിനൊന്ന് പോവുകയാണെങ്കിൽ രസം തിളച്ച് മറിയാനുള്ള സാധ്യത എപ്പോഴും ഉണ്ടാവാറുണ്ട്. അപ്പം നമുക്ക് ആ ഒരു ഇത് മാറ്റാം. നമുക്കൊരിത്തിരി വെളിച്ചെണ്ണ ഒന്ന് തൂകി കൊടുത്താൽ മതി. ഒരിത്തിരി മതി കേട്ടോ, വളരെ കുറച്ച്.
ഇനി നമ്മൾ നല്ല വൃത്തിയായി കഴുകിയ കൈ കൊണ്ട് ഒന്നത് നന്നായിട്ട് സ്മാഷ് ചെയ്യാം. അത് തീർച്ചയായിട്ടും നമ്മൾ ചെയ്യണം കേട്ടോ.
നന്നായിട്ട് സ്മാഷ് ചെയ്തു നന്നായിട്ട് ഇത് നന്നായിട്ട് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് പുളി പിഴിഞ്ഞൊഴിക്കണം. പുളി നമ്മൾ ഒരു കുഞ്ഞു നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തത്. അതും നമ്മുടെ പുളി ഓരോരുത്തർക്കും ഇഷ്ടമുള്ളത് പോലെയാണ് കേട്ടോ. ആ ഒരു കണക്കിലാണ് നമ്മൾ എടുക്കേണ്ടത്. കൂടുതൽ പുളി ആവശ്യമുള്ളവർക്ക് കൂടുതലിടാം. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തു.
എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ടീച്ചേഴ്സിനൊക്കെ എൻ്റെ രസം നല്ല ഇഷ്ടമാണ്. അപ്പോൾ അത് നാളെ സ്കൂളിൽ കൊണ്ടുപോകാനും കൂടി രസം നമുക്ക് 1-2 ദിവസം വെക്കാം കേട്ടോ. കുറച്ച് കൂടുതലാക്കുന്നുണ്ട്.
രസം അടുപ്പിലുമായി
ഗ്യാസ് ഓൺ ചെയ്തു. ഇപ്പം തന്നെ നല്ല സ്മെല്ലുണ്ട് കേട്ടോ. രസത്തിൻ്റെ സ്മെല്ലാണ് രസത്തിൻ്റെ ഒരു പ്രത്യേകത. നല്ല സ്മെല്ലുണ്ട്. ഇതിനി ഒരു 5-ഓ 10 മിനിറ്റ് ആ തക്കാളി ഒന്ന് സോഫ്റ്റ് ആവണം, അത്രയേ വേണ്ടൂ. ഒരു 10 മിനിറ്റ് അത് തിളയ്ക്കുക, അത്രയേ ആവശ്യമുള്ളൂ.
കടുക് പൊട്ടി അതിലേക്ക് നമുക്ക് 2 ചുവന്ന മുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില നമ്മൾ ഇട്ടിട്ടുണ്ട്, എന്നാൽ പോലും 2 കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത്രയേ ആവശ്യമുള്ളൂ. നമുക്കിത് രസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈസി രസം റെഡി. ഇപ്പം എല്ലാവരും ഒന്നും ചെയ്ത് നോക്കൂ, നല്ല രസമായി. നമുക്കത് ഓഫ് ചെയ്യാം.